ആഭ്യന്തരം കളിക്കാൻ പറഞ്ഞു, ചെന്നു കളിച്ചു, സെഞ്ചുറി അടിച്ചു. രോഹിത് ശർമ്മയോടും വിരാട് കോഹ്ലിയോടും ആഭ്യന്തരം കളിക്കാൻ ഉത്തരവിട്ടത് കോച്ച് ഗൗതം ഗംഭീറും സെലക്ടർ അജിത് അഗാർക്കറുമാണ്. ഇരുവരും ഇനിയും 2027 ലോകകപ്പിന് അർഹരാണെന്ന് തെളിയിക്കാനായിരുന്നു ഇങ്ങനെയൊരു ഉത്തരവ്. ആ ഉത്തരവ് രോഹിത് ശർമ്മ ആദ്യം ഓക്കെ പറയുന്നു, പിന്നീട് വിരാടും പറയുന്നു, കളിക്കാമെന്ന് തീരുമാനിക്കുന്നു. അതിവേഗ സെഞ്ചുറികൾ ഒരുപാട് പിറന്ന വിജയ് ഹസാരെ ട്രോഫിയുടെ ആദ്യ ദിനത്തിൽ തന്നെ തങ്ങളുടെ ടീമുകൾക്കായി സെഞ്ചുറി കുറിച്ച് അവർ ഇരുവരും, രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും, മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടി നൽകിയിരിക്കുകയാണ്. തങ്ങളിൽ ഇനിയും cricket അവശേഷിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആരെങ്കിലും ഇടങ്കോലിട്ട് പുതിയ സെലക്ഷൻ മാനദണ്ഡങ്ങൾ തീർത്താലും ക്രിക്കറ്റിൽ തങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ എന്ന് അവർ പറയാതെ പറയുകയായിരുന്നു വിജയ് ഹസാരെ ട്രോഫിയുടെ ആദ്യ ദിനം. 83 പന്തുകളിലായിരുന്നു വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ 329 ഇന്നിംഗ്സിൽ നിന്നും 16,000-ലധികം റൺസ് അദ്ദേഹം ഇതിനകം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. 57+ ആവറേജാണ് അദ്ദേഹത്തിനുള്ളത്. 58-ാമത്തെ സെഞ്ചുറിയാണ് ഇന്ന് പിറന്നത്. 84 ഫിഫ്റ്റികളും അദ്ദേഹം നേടിയിട്ടുണ്ട് വിരാട് കോഹ്ലി. രോഹിത് ശർമ്മയാവട്ടെ 94 പന്തുകളിൽ നിന്നാണ് 155 റൺസ് നേടിയത്. നമ്പർ 1 ODI batsman ആണ് അദ്ദേഹം എന്ന് നമുക്കറിയാം. Hitman is here to set a statement that he is coming for 2027 World Cup. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ഈ വർഷം തുടക്കത്തിൽ കഴിഞ്ഞ ഓസീസ് പരമ്പരയ്ക്ക് ശേഷം, ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയ്ക്ക് ശേഷം അജിത് അഗാർക്കറും ഗംഭീറും ഇനിയുള്ള പരമ്പരകളിൽ കളിക്കണമെങ്കിൽ സൂപ്പർ താരങ്ങളോട് ആഭ്യന്തര മത്സരങ്ങൾ കളിക്കണമെന്ന് തിട്ടൂരം നൽകിയിരുന്നു. അതിനാൽ തന്നെ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനത്തിന് പിന്നാലെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും രഞ്ജി ട്രോഫിയിൽ ആ സമയത്ത് കളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം അപ്രതീക്ഷിതമായി രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റ് cricket മതിയാക്കുന്നു. പിന്നീട് രോഹിത്തിന്റെ ക്യാപ്റ്റൻസി അദ്ദേഹത്തിൽ നിന്നും എടുക്കപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. അതിനാൽ തന്നെ കടുത്ത സമ്മർദ്ദങ്ങൾക്കിടെയാണ് രോഹിത്തും വിരാട്ടും ഇക്കഴിഞ്ഞ ഓസീസിനെതിരെയുള്ള ഏകദിന സീരീസിൽ കളിച്ചത്. തുടക്കത്തിലെ മത്സരങ്ങളിൽ 2 ഡക്കിന് പുറത്തായതോടെ വിരാട് കോഹ്ലിക്ക് നേരെ ആ സമയത്ത് കടുത്ത സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു. 2027 T20 ലോകകപ്പ് വരെ അവരുണ്ടാകുമോ എന്ന സംശയങ്ങളും ആ സമയത്ത് ആരാധകർ പങ്കുവച്ചിരുന്നു. എന്നാൽ ആ സമയത്തെ മൂന്നാം ഏകദിനത്തിലെ മികച്ച പ്രകടനത്തോടെ തൽക്കാലത്തേക്കെങ്കിലും ആ വിമർശനങ്ങളെ മാറ്റി എഴുതാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു പുതിയ പെരുമാറ്റച്ചട്ടം വരുന്നത്. ഇരുവരും ആഭ്യന്തരം കൂടി കളിക്കണം, ഫിറ്റാണെന്നും അവർ മികവിലാണെന്നും തെളിയിക്കണം. 2027 ലോകകപ്പിലേക്ക് വരുമ്പോൾ അവരുടെ ഫിറ്റ്നസ് അത്യാവശ്യമാണ് എന്ന തരത്തിലായിരുന്നു ആ സമയത്ത് cricket ബോർഡും സെലക്ടർമാരും ഒക്കെ അവർക്ക് മുമ്പിൽ പുതിയ മാനദണ്ഡങ്ങൾ വെച്ചത്. രണ്ട് ഫോർമാറ്റിൽ നിന്നും വിരമിച്ചതിനാൽ കായികക്ഷമത കൈവരിക്കാൻ ആഭ്യന്തര cricket കളിക്കണം എന്നതിനൊപ്പം തന്നെ BCCI ഇങ്ങനെയുള്ള നിർദ്ദേശം അത് തീർച്ചയായും അവർ പാലിക്കണം എന്ന നിർദ്ദേശം കൂടി അവർക്ക് മുന്നിൽ വെക്കുകയുണ്ടായി. അതിനുശേഷം നടന്ന സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ സീരീസിൽ നമുക്കറിയാം, ഏകദിന സീരീസിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും മികച്ച പ്രകടനം പുറത്തെടുത്തു. നിലവിൽ ലോക ഒന്നാം നമ്പർ ഏകദിന ബാറ്ററാണ് രോഹിത് ശർമ്മ. വിരാട് കോഹ്ലി ആകട്ടെ രണ്ടാം നമ്പറിലുമുണ്ട്. നിലവിൽ ടെസ്റ്റ് Twenty20 ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചതിനാൽ ഇരുവരും ഏകദിന ക്രിക്കറ്റിൽ മാത്രമാണ് കളിക്കുന്നത്. അപ്പോൾ 2027 ഏകദിന ലോകകപ്പ് വരെ ടീമിനൊപ്പം തുടരാൻ ഇരുവരും ആഗ്രഹിക്കുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏകദിന cricket മത്സരങ്ങൾക്ക് വേണ്ടി ഫിറ്റ്നസ് നിലനിർത്താൻ രോഹിത് ശർമ്മ ശരീരഭാരം 11 കിലോയോളം കുറച്ചതും വാർത്തയായിരുന്നു. കഴിഞ്ഞ സീസണിലാണ് വർഷങ്ങൾക്ക് ശേഷം നമുക്കറിയാം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഓരോ രഞ്ജി മത്സരം വീതം കളിച്ചത്.
ജനുവരിയിൽ കോഹ്ലി 12 വർഷത്തിന് ശേഷം ഡൽഹിക്ക് വേണ്ടിയും രോഹിത് 10 വർഷത്തിന് ശേഷം മുംബൈക്ക് വേണ്ടിയുമാണ് ആ സമയത്ത് കളത്തിലിറങ്ങിയത്. ഒന്നര പതിറ്റാണ്ടിലേറെ പരിചയ സമ്പത്തുള്ളവർക്ക് മുന്നിൽ ഇത്തരം നിബന്ധനകളുടെ അനിവാര്യത ഉണ്ടോ എന്ന ചോദ്യവും ആ സമയത്തുണ്ടായിരുന്നു. പ്രായത്തിന്റെയും പുറമേ സൃഷ്ടിക്കപ്പെടുന്ന സമ്മർദ്ദത്തെയും അതിജീവിക്കാൻ അവർക്ക് കഴിയുമോ എന്ന ചർച്ചകളും ഉണ്ടായിരുന്നു. 2027 ലോകകപ്പിന് ഇനിയും 22 മാസങ്ങളുണ്ട്. വിരാട് കോഹ്ലിക്ക് നിലവിൽ 37 വയസ്സായി, രോഹിത്തിന് 39. അപ്പോൾ ആ സമയം വരെ ഫിറ്റ്നസ് സൂക്ഷിക്കുക എന്നത് ഏറ്റവും വലിയൊരു പാടായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അതൊരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ ഇരുവർക്കുമിടയിൽ അനാവശ്യ പ്രഷർ നൽകാനുള്ള ശ്രമങ്ങൾ കോച്ചും സെലക്ടറും ഒക്കെ നടത്തുന്നതിന്റെ ഭാഗമായിരുന്നു ആഭ്യന്തര മത്സരങ്ങളിൽ ഇവർ കളിക്കണം, അല്ലെങ്കിൽ അതിൽ കളിച്ചുകൊണ്ടുകൂടി അവർ പ്രകടന മികവ് തെളിയിക്കണം എന്നുള്ള പുതിയ തിട്ടൂരം. അപ്പോൾ നമുക്കറിയാം, ലണ്ടനിൽ സ്ഥിരതാമസമായതിനാൽ ആഭ്യന്തരം കളിക്കാൻ വിരാട് കോഹ്ലി എത്തില്ല എന്നൊക്കെ കരുതിയിരുന്നെങ്കിലും അദ്ദേഹം ആഭ്യന്തരം കളിക്കാൻ എത്തുകയും ഈ ദിനം സെഞ്ചുറി കുറിക്കുകയും ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കക്കെതിരായ ഏകദിന പരമ്പരയിൽ നിർത്തിയ ഇടത്തു നിന്നും വീണ്ടും തുടങ്ങുകയായിരുന്നു വിരാട് കോഹ്ലി. നേരത്തെ പറഞ്ഞതുപോലെ ആന്ധ്രാപ്രദേശിനെതിരെ ഡൽഹിക്കായി വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാനിറങ്ങിയ അദ്ദേഹം 85 പന്തിലാണ് സെഞ്ചുറി നേടിയത്. 101 പന്തിൽ 131 റൺസ് നേടിയ വിരാട് തന്നെയാണ് ഡൽഹിയുടെ വിജയശില്പി. രോഹിത് ആവട്ടെ സിക്കിമിനെതിരായ മത്സരത്തിൽ മുംബൈക്കായി ഓപ്പണറായി ഇറങ്ങിയാണ് സെഞ്ചുറി കുറിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത സിക്കിം മുംബൈക്ക് 237 റൺസിന്റെ വിജയലക്ഷ്യം മുന്നോട്ട് വെച്ചപ്പോൾ ഓപ്പണറായി എത്തിയ രോഹിത് ശർമ്മ സെഞ്ചുറി നേടുകയുണ്ടായി. 61 പന്തിലാണ് രോഹിത് സെഞ്ചുറി കുറിച്ചത്. ആദ്യ 29 പന്തിൽ തന്നെ അർദ്ധ സെഞ്ചുറി പിന്നിട്ട താരം ആദ്യ പന്ത് മുതൽ വെടിക്കെട്ടാണ് നടത്തിയത്. 12 ഫോറും 8 സിക്സറും പറത്തിയ രോഹിത് 93 പന്തിലാണ് 155 റൺസ് നേടിയത്. രോഹിത്തും അങ്ക്രിഷ് രഘുവംശിയും ചേർന്ന് ഓപ്പണിംഗ് വിക്കറ്റിൽ 19.4 ഓവറിൽ അടിച്ചുകൂട്ടിയത് 141 റൺസാണ്. അപ്പോൾ അങ്ങനെയൊരു തുടക്കം. Both Indian players are still impressive എന്ന് തന്നെ പറയാം. Both of them perform brilliantly in the Vijay Hazare Trophy. അപ്പോൾ ഏത് വിമർശന മധ്യേയും രോഖോ തിളങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ വിജയ് ഹസാരെ ട്രോഫിയിൽ കണ്ടത്. സൂപ്പർ താരങ്ങൾ പങ്കെടുക്കുന്നതിനാൽ ഈ ടൂർണമെന്റ് ഇതിനകം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഒരു ഫോം കാണുമ്പോൾ നമുക്ക് തീർച്ചയായും പറയാം, ഇത് സൂചനകൾ തന്നെയാണ്. 2027 ലോകകപ്പിൽ അവർ തീർച്ചയായും കളിക്കും. അതുപോലെ തന്നെ വിജയ് ഹസാരെ ട്രോഫിയിൽ നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്ന തെളിവുകളും സൂചനകളും ഒക്കെ അതുതന്നെയാണ്. ഇരുവർക്കൊപ്പം ചില ശ്രദ്ധേയ സെഞ്ചുറികളും ഈ ദിവസം പിറക്കുകയുണ്ടായി. ഇന്ത്യൻ കുപ്പായത്തിലും ആഭ്യന്തര ക്രിക്കറ്റിലുമെല്ലാം കൗമാര ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയുടെ അഴിഞ്ഞാട്ടം തുടരുന്ന കാഴ്ചയാണ് വിജയ് ഹസാരെ ട്രോഫിയിൽ നമ്മൾ ഇന്ന് കണ്ട മറ്റൊരു കാഴ്ച. വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിന്റെ ഈ ഒരു പുതിയ സീസണിലെ ആദ്യ റൗണ്ടിൽ തന്നെ തീപ്പൊരു സെഞ്ചുറിയോടെയാണ് അദ്ദേഹം വൈഭവ് സൂര്യവംശി എന്ന 14-കാരൻ ചരിത്രം കുറിച്ചത്. അരുണാചൽ പ്രദേശുമായുള്ള മത്സരത്തിലാണ് ബീഹാറിനായി ഇറങ്ങിക്കൊണ്ട് വെറും 36 പന്തിൽ വൈഭവ് സെഞ്ചുറി അടിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പാണ് UAE വേദിയായ അണ്ടർ-19 ഏഷ്യ കപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു കളിയിൽ 171 റൺസിന്റെ മാരത്തോൺ ഇന്നിംഗ്സ് അദ്ദേഹം കളിച്ചത്. അതിന് പിന്നാലെയാണ് നാട്ടിൽ തിരിച്ചെത്തിയ ശേഷമുള്ള ആദ്യ കളിയിൽ തന്നെ വൈഭവ് വീണ്ടും ഒരു ഇടിവെട്ട് സെഞ്ചുറിയോടെ കയ്യടി നേടിയത്. 36 പന്തിൽ 10 ഫോറുകളും 8 സിക്സും ഉൾപ്പെടെയായിരുന്നു അദ്ദേഹം സെഞ്ചുറി പൂർത്തിയാക്കിയത്. അതിനൊപ്പം കർണാടകയ്ക്കെതിരായ മത്സരത്തിൽ ആറാമനായി ക്രീസിലെത്തിയ ഇന്ത്യൻ താരം, ഈയിടെ ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലേക്ക് ഇടം നേടിയ താരം ഇഷാൻ കിഷൻ, അദ്ദേഹവും ഇന്ന് സെഞ്ചുറി കുറിക്കുകയുണ്ടായി.
ഇഷാന് സെഞ്ചുറിയിൽ എത്താൻ വേണ്ടി വന്നത് വെറും 33 പന്തുകളായിരുന്നു. അതോടെ 35 പന്തിൽ സെഞ്ചുറി നേടിയ പഞ്ചാബ് താരം അൻമോൽ പ്രീത് സിംഗിന്റെ പേരിലുള്ള ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ ഏകദിന സെഞ്ചുറിയുടെ റെക്കോർഡ് ആ സമയത്ത് കുറച്ചു നേരത്തേക്കെങ്കിലും ഇഷാൻ കിഷൻ സ്വന്തമാക്കിയിരുന്നു. സയ്യിദ് മുസ്താഖ് അലി ട്രോഫി T20 ഫൈനലിൽ സെഞ്ചുറി നേടിയ ഇഷാൻ അവിടെ നിർത്തിയ ഇടത്തു നിന്ന് തന്നെയാണ് ഈ വിജയ് ഹസാരെയിലും തുടങ്ങിയത്. ഇഷാന്റെ റെക്കോർഡിന് പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ മിനിറ്റുകളുടെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. അരുണാചലിനെതിരെ വൈഭവ് സൂര്യവംശി സെഞ്ചുറി നേടിയ അതേ മത്സരത്തിൽ ബീഹാറിനായി 5-ാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയ ക്യാപ്റ്റൻ സാക്കിബുൽ ഗാനി 32 പന്തിലാണ് സെഞ്ചുറി നേടിയത്. ഇഷാൻ കിഷന്റെ റെക്കോർഡ് അവിടെ തകർക്കുകയായിരുന്നു ഇന്ന്. അതിനൊപ്പം ഇതേ മത്സരത്തിൽ തന്നെ ആയുഷും അദ്ദേഹവും 56 പന്തിൽ 116 റൺസ് നേടുകയുണ്ടായി. അപ്പോൾ ബീഹാറിനായി 3 പേർ സെഞ്ചുറി നേടിയപ്പോൾ ആ ടീം സ്കോർ വിജയ് ഹസാരെ ട്രോഫിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ടോട്ടലായ 574 റൺസിൽ എത്തുകയും ചെയ്തു. അതിനൊപ്പം കേരളത്തിന്റെ വിഷ്ണു വിനോദും ഇന്ന് സെഞ്ചുറി കുറിക്കുകയുണ്ടായി. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ സെഞ്ചുറികൾ ഒരുപാട് കുറിക്കപ്പെട്ട ഒരു ദിനമായിരുന്നു വിജയ് ഹസാരെ ട്രോഫിയിൽ ഇന്ന് കഴിഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനം റോക്കോയുടെ, രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും സെഞ്ചുറികൾ തന്നെയായിരുന്നു.